പി ബാലചന്ദ്രൻ 2021 ഏപ്രിൽ 5-ന് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മരണപ്പെട്ടു. സുബി സുരേഷ് 2022 ഫെബ്രുവരി 22-ന് കരൾ രോഗത്തെ തുടർന്ന് മരണപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി 2021 ജനുവരി 20-ന് കോവിഡ്-19 ബാധിച്ച് മരണപ്പെട്ടു. കലാഭവൻ അബി രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്ന അസുഖമായിരുന്നു താരത്തിന്. 2017 നവംബർ 30-ന് മരിച്ചു. ശരണ്യ ശശി ബ്രെയിൻ ട്യൂമറായിരുന്നു താരത്തിന്. 2021 ഓഗസ്റ്റ് 9-ന് മരിച്ചു. ഹരീഷ് പെങ്ങൻ കരൾ രോഗത്തെ തുടർന്ന് മരണപ്പെട്ടു. അനിൽ മുരളി കരൾ രോഗമായിരുന്നു താരത്തിന്. 2020 ജൂലൈ 30-ന് മരിച്ചു. ശശി കല്ലിങ്ക കരൾ രോഗത്തെ തുടർന്ന് 2020 ഏപ്രിൽ 7-ന് മരിച്ചു. കൊല്ലം സുധി കാർ ആക്സിഡന്റായി തലയ്ക്ക് പരിക്കേറ്റ് താരം 2023 ജൂൺ 5-ന് മരിച്ചു. കൽപ്പന 2016 ജൂൺ 25-ന് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു. മാമുക്കോയ ഹാർട്ട് അറ്റാക്ക് വന്ന് 2023 ഏപ്രിൽ 24-ന് മരിച്ചു. ജിഷ്ണു രാഘവൻ തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച് 2016 മാർച്ച് 21-ന് മരിച്ചു. രവി വള്ളത്തോൾ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അഭിനയം നിർത്തിയിരുന്ന താരം അൽഷിമേഴ്സ് ബാധിച്ച് മരണപ്പെട്ടു. 2025 ഏപ്രിൽ 25-നായിരുന്നു സംഭവം. KPAC Lalitha കരൾ രോഗവും പ്രമേഹവും ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം 2021 നവംബർ മുതൽ ചികിത്സയിലായിരുന്നു താരം. 2022 ഫെബ്രുവരി 22-ന് മരണപ്പെട്ടു. GK Pillai വാർദ്ധക്യ സംബന്ധമായ അസുഖമായിരുന്നു താരത്തിന്. 2021 ഡിസംബർ 31-ന് മരിച്ചു. കലാഭവൻ മണി രക്തം ഛർദ്ദിച്ച് അസ്വാഭാവികമായ മരണമായിരുന്നു താരത്തിന്. 2016 മാർച്ച് 6-ന് മരിച്ചു. കൊല്ലം അജിത് ഉദര സംബന്ധമായ അസുഖത്തെ തുടർന്ന് 2018 ഏപ്രിൽ 5-ന് മരിച്ചു. കോട്ടയം പ്രദീപ് ഹാർട്ട് അറ്റാക്ക് ബാധിച്ച് 2022 ഫെബ്രുവരി 17-ന് മരിച്ചു. അനിൽ നെടുമങ്ങാട് ഷൂട്ടിങ്ങിനിടയിൽ സുഹൃത്തുക്കൾക്കൊപ്പം നീന്തുന്നതിനിടയിൽ മലക്കര ഡാമിൽ മുങ്ങി മരിച്ചു. 2020 ഡിസംബർ 25-നായിരുന്നു സംഭവം. റിസബാവ രക്തസമ്മർദ്ദവും വൃക്ക സംബന്ധവുമായ അസുഖം ബാധിച്ച് 2021 സെപ്റ്റംബർ 13-ന് മരിച്ചു. ചിത്ര ഹാർട്ട് അറ്റാക്ക് മൂലം 2021 ഓഗസ്റ്റ് 21-ന് മരിച്ചു. Kailas Nath non alcoholic liver cirrhosis മൂലം 2023 ഒക്ടോബർ 3-ൽ മരണപ്പെട്ടു. പ്രതാപ് പോത്തൻ 2022 ജൂലൈ 15-ന് ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നസെന്റ് ക്യാൻസറിനെ അതിജീവിച്ച താരം കോവിഡ്-19 മൂലം 2023 മാർച്ച് 26-ന് മരണപ്പെട്ടു. നെടുമുടി വേണു ലിവർ ക്യാൻസർ ബാധിച്ച് 2021 ഒക്ടോബർ 11-ന് മരിച്ചു. കൊച്ചു പ്രേമൻ ശ്വാസകോശം മൂലമുള്ള അസുഖമായിരുന്നു. 2022 ഡിസംബർ 3-ന് മരിച്ചു. കുണ്ടറ ജോണി 2023 ഒക്ടോബർ 17-ന് ഹാർട്ട് അറ്റാക്ക് ബാധിച്ച് മരിച്ചു. ക്യാപ്റ്റൻ രാജു 2018 സെപ്റ്റംബർ 17-ന് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു.